അങ്ങനെ എം ആർ അജിത് കുമാർ നാടകങ്ങൾക്ക് വിരാമം. പുതിയ ഡി ജി പി ആയിട്ടുണ്ട്. മാധ്യമങ്ങൾ ഇത്രയും നാൾ കൊട്ടിഘോഷിച്ച പല നുണക്കഥകൾക്കുമപ്പുറം യാഥാർത്ഥ്യം നല്ല തെളിർമയോടെ പുറത്തേക്ക് വന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ അറിയിക്കുന്നത് ഫസ്റ്റ് ഓൺ റിപ്പോർട്ട് റോഷി പാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, അങ്ങനെ റോഷി കൃത്യമായി പ്രവചിച്ചു, റാവഡ ചന്ദ്രശേഖരാണ് പുതിയ ഡി ജി പി. തീരുമാനമായി അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖരനെ നിയമിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്.
ഈ യാഥാർത്ഥ്യം പുറത്തേക്ക് വരുമ്പോൾ കേരളത്തിലെ മൗദൂദി ചാനലിനോടും അമ്പൂക്കായോടും പറയാനുള്ളത് തുടരും സിനിമയിലെ ജോർജ് സാർ പറഞ്ഞ ഡയലോഗാണ്. ഡാ മൗദൂദി ദാവൂദേ, ചെറ്റവർത്തമാനം പറയാതട, തന്തയില്ലായ്മ തരം കുഴിമന്തി ഇക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വാർത്ത എന്ന പേരിൽ അടിച്ച് കൊടുക്കാതട എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതൊരു സിനിമയുടെ ഡയലോഗ് കടം കൊണ്ട് പറയുന്നു എന്ന് മാത്രം, ചെറിയ വേരിയേഷൻ വരുത്തി. അങ്ങനെ പറയേണ്ടി വരുന്നത് അത്രമാത്രം പിതൃശൂന്യതയാണ്. ഇതിൻ്റെ പേരിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നാട്ടുകാരുടെ മുന്നിലേക്ക് ഇടതുപക്ഷത്തിനെ സംഘി ചാപ്പകുത്താൻ വേണ്ടി മൗദൂദി ചാനലിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പി വി അൻവറും സ്വർണ്ണക്കടത്ത് സംഘവും തമ്മിൽ ശ്രമിച്ചിരുന്നത്. അതിൻ്റെ വസ്തുത പുറത്തേക്ക് വരുമ്പോൾ പല നുണകളും ഇതിനോടകം തന്നെ ഇവർ സൃഷ്ടിച്ച് ലോകത്തിന്റെ മുന്നിൽ പ്രചരിപ്പിച്ചിരുന്നല്ലോ. പോയ ആഴ്ചയിലും മൗദൂദി ചാനലിന്റെ ഒരു വാർത്ത നോക്കണേ. യു പി എസ് സിയുടെ തീരുമാനപ്രകാരം സംസ്ഥാന ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത യോഗത്തിൽ വെച്ച് മൂന്നംഗ ചുരുക്കപ്പട്ടികയായി. അപ്പോഴും ഇരിക്കട്ടെ ഒരു കുത്ത് എന്നുള്ള നിലയ്ക്ക് ഒരു നുണ കൂടി അടിച്ചങ്ങ് വിട്ടിരുന്നു. ഇതേ നോക്കിയേ, സംസ്ഥാന പോലീസ് മേധാവി അജിത് കുമാറിനായി കടുത്ത സമ്മർദ്ദം തുടർന്ന് സർക്കാർ. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തൊന്നാം തീയതിയിലെ മൗദൂദി ദാവൂദിന്റെ വാർത്തയാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, വാർത്ത എന്ന പേരിൽ ചെറ്റവർത്തമാനം പറയുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേടേ ദാവൂദേ എന്ന് ചോദിക്കേണ്ടി വരുന്നത്. എന്തായാലും കേരളത്തിലെ മാപ്ര നുണകൾക്കപ്പുറം യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുക. സീനിയോറിറ്റി അടിസ്ഥാനപ്പെടുത്തി മൂന്ന് പേരെ യു പി എസ് സി തീരുമാനിക്കുന്നു. അതിലൊരാളെ ഡി ജി പി ആക്കാൻ സർക്കാർ തീരുമാനിച്ചു. അതാണ് റവാഡ ചന്ദ്രശേഖർ. ഈ ഒരു പേര് വരുന്നതിന് മുന്നോടിയായിട്ട് പരമാവധി നുണ സൃഷ്ടിക്കുക. കാര്യം മുപ്പത് വർഷം I P S പദവിയിലിരുന്ന ഒരാൾക്ക് സർവീസ് ചട്ടപ്രകാരം ഡി ജി പി ആയിട്ട് അദ്ദേഹത്തിന്റെ സർവീസ് കാലാവധി പരിഗണിച്ച് അടുത്ത ഡി ജി പി പട്ടിക ഉണ്ടാക്കുമ്പോൾ ഇതുകൂടി പരിഗണിച്ചാണ് പട്ടിക സൃഷ്ടിക്കുന്നത്. ആ പട്ടിക ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ തയ്യാറാക്കിയപ്പോൾ ഉടനടി അജിത് കുമാർ ഉൾപ്പെട്ടു എന്നതിന്റെ പേരിൽ കുറേ കഥകൾ. വ്യക്തിപരമായിട്ട് ഒരു I P S ഉദ്യോഗസ്ഥൻ ആർ എസ് എസ്സുകാരനെ കാണാൻ പോയതിനെ മുൻനിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ നിയമനമായിട്ടുള്ള I P എസുകാർക്ക് അത്തരം ആൾക്കാരെ കണ്ടതിൽ ഉത്തരവാദി പിണറായി വിജയനാണെന്നൊരു കഥയങ്ങുണ്ടാക്കി. അതായത് സംഘപരിവാർ ഈ അടുത്ത കാലഘട്ടത്തിൽ കേന്ദ്ര സർവീസിൽ ഇരിക്കുന്നവർക്ക് ശാഖാ പ്രവർത്തനമാകാമെന്ന് ഒരു ഉത്തരവ് പുറത്തിറക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷ എഴുതി I P S കിട്ടി വന്ന അജിത് കുമാറിനെ പിണറായി ഹീറോയിസ്റ്റിക് നടപടിക്ക് വേണ്ടി തെളിവൊന്നുമില്ലാതെ സസ്പെൻഡ് ചെയ്തില്ല പോലും. അതിനാകെ തെളിവായി പരിഗണിക്കേണ്ടിയിരുന്നത് കുഴിമന്തി ഇക്കാന്റെ വിടുവായത്തരം. അദ്ദേഹത്തിന്റെ സ്വർണ്ണക്കടത്തിനെ വേണ്ട വിധേന അജിത് കുമാർ അനുവദിച്ചില്ല എന്നുള്ളതായിരുന്നു കാരണം നിരത്തിയത്. അങ്ങനെ ഒരു വിടുവായൻ അടിച്ച വാചകങ്ങളെ മുഴുവൻ ഈ നാട്ടിൽ പ്രചരിപ്പിച്ചതിന് ശേഷം ഒടുവിൽ തീരുമാനം വരുമ്പോൾ ഇവർ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ അർത്ഥമെന്തായിരുന്നു? എന്തെങ്കിലും കാര്യത്തിൽ വസ്തുതയുണ്ടായിരുന്നു? ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് നമ്മളും മൗദൂദി മാപ്രകളും കൂടി സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണ് വരാത്തതെന്നുള്ള കഥ വായ്ത്താരിയിട്ട് നടക്കാം. കാര്യം എല്ലാത്തിനും ഞാനാണല്ലോ. അമ്പൂക്ക ഇടതുപക്ഷത്തിൽ നിന്നുകൊണ്ട് ചില ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ നടത്തിക്കൊടുക്കാത്തത് കൊണ്ടാണ് ഇറങ്ങിപ്പോയത്. ഇതിൽ നിന്നപ്പോൾ വഴിവിട്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല. പിന്നെയാണ് പുറത്തിറങ്ങി നിന്ന് എൻ്റെ സമ്മർദ്ദം എന്നൊരു കഥയുണ്ടാക്കുന്നത്. എന്തിനും ഞാനെ തിരികെ കയറ്റാൻ വേണ്ടി ഒരു കള്ള നുണ ഉണ്ടാക്കുന്നു, അത് പ്രചരിപ്പിക്കുന്നു. വസ്തുത പുറത്തേക്ക് വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞുകൊണ്ടാണ് വരാത്തതെന്നുള്ള കോമാളി കഥയുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എം ആർ അജിത് കുമാർ മാപ്ര എപ്പിസോഡുകൾക്കാണ് വിരാമമായിരിക്കുന്നത്.